പി വി അൻവർ അവസാനം എത്തേണ്ടിടത്ത് തന്നെ എത്തി. എന്തൊക്കെയായിരുന്നു കഴിഞ്ഞ നാളുകളിൽ പറഞ്ഞുകൊണ്ടിരുന്നത്? തൃണമൂൽ congress രൂപീകരിക്കുന്നു, 80ഓളം മണ്ഡലങ്ങളിൽ തൃണമൂൽ congress ഇന്റെ കമ്മിറ്റി രൂപീകരിച്ചു, 260ഓളം പഞ്ചായത്തുകളിൽ പഞ്ചായത്ത് കമ്മിറ്റി ഉണ്ടാക്കി, 140 മണ്ഡലങ്ങളിലും കമ്മിറ്റി ഉണ്ടാക്കും. അങ്ങനെ kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായി തൃണമൂൽ congress ഇനെ വളർത്തും, UDFിൽ ചേരും, UDFിന്റെ ഘടകകക്ഷിയാകും. എല്ലാം അവസാനിപ്പിച്ചു. ഇനിയിപ്പോൾ പി വി അൻവറിന്റെ മുന്നിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ. അത് അദ്ദേഹം സ്വീകരിക്കാൻ തീരുമാനിച്ചു എന്നാണ് congress നേതാക്കൾ പറയുന്നത്. അത് മറ്റൊന്നുമല്ല, congress ഇൽ ചേരുക, അനുയായികളെയും കൂട്ടി congress ഇൽ ചേരുക. congress ഇൽ ചേർന്നാൽ ജനറൽ സെക്രട്ടറിയാക്കാം, KPCCയുടെ ജനറൽ സെക്രട്ടറിയാക്കാം എന്നാണ് congress നേതാക്കൾ അറിയിച്ചത് എന്നാണ് പി വി അൻവറിനോട് ഒപ്പമുള്ളവർ പറയുന്നത്. അത് പറഞ്ഞത് കെ സുധാകരനാണ്. കെ സുധാകരന് പണ്ടേ പി വി അൻവറിനോട് ഒരു സ്നേഹമുണ്ട്. കാരണം കെ സുധാകരന്റെ അടുത്ത അനുയായിയാണ് പി വി അൻവർ. അതുകൊണ്ട് പി വി അൻവറിനെ congress ഇൽ കൊണ്ടുവരണമെന്ന് നേരത്തെ തന്നെ ആഗ്രഹമുണ്ടായിരുന്നു കെ സുധാകരന്. അതനുസരിച്ചുള്ള നീക്കങ്ങൾ അദ്ദേഹം നടത്തുകയും ചെയ്തു. എന്നാൽ വി ഡി സതീശനും രമേശ് Chennithala യും അതിനെ എതിർത്തു. അതോടുകൂടി അത് അടഞ്ഞുപോയി. അതിനുശേഷമാണ് ലീഗിൽ ചേരാനുള്ള ശ്രമം നടത്തിയത്. അത് പി കെ ബഷീർ തടഞ്ഞു. പി കെ ബഷീർ പറഞ്ഞു, മനാഫിന്റെ കൊലപാതകത്തിന് ഉത്തരവാദിയായ ലീഗ് പ്രവർത്തകന്റെ കൊലപാതകത്തിന് പങ്കുണ്ട് എന്ന് ആരോപണമുള്ള പി വി അൻവറിനെ മുസ്ലിം ലീഗിൽ ചേർത്താൽ ഒരു പ്രദേശത്തെ മുസ്ലിം ലീഗ് അണികൾ മുഴുവൻ പാർട്ടി വിടും, അതുകൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. അതോടുകൂടി ആ വാതിലും അടഞ്ഞു. പിന്നീടുള്ള ഏക വഴി ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുക എന്നതാണ്. അതിനുള്ള കഴിവ്, ആൾബലം, സമ്പത്ത് എന്നിവയൊന്നും പി വി അൻവറിനില്ല എന്ന് പി വി അൻവറിനെ നന്നായി അറിയാം. അതുകൊണ്ടാണ് ഏതെങ്കിലും ദേശീയ പാർട്ടിയുടെ ഭാഗമാകുക എന്ന ചിന്തയിലേക്ക് പി വി അൻവർ എത്തിയത്. അങ്ങനെയാണ് തൃണമൂൽ congress ഇൽ ചേർന്നത്. സമാജ്വാദി പാർട്ടി ചേരാൻ ശ്രമം നടത്തിയിരുന്നു, പക്ഷേ അവർ അടുപ്പിച്ചില്ല. അവസാനം തൃണമൂൽ congress ഇൽ ചേർന്ന് തൃണമൂൽ congress ഇന്റെ കേരള ഘടകത്തിന്റെ കൺവീനറായി kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം തൃണമൂൽ congress ഇനെ സംഘടിപ്പിക്കാൻ ഓടി നടന്ന് പ്രവർത്തിക്കും എന്നൊക്കെ പറഞ്ഞു. 80ഓളം നിയമസഭാ മണ്ഡലങ്ങൾ ഇതിനകം തന്നെ കമ്മിറ്റി ഉണ്ടാക്കി. 260ഓളം പഞ്ചായത്തുകളിൽ ഇതിനകം പഞ്ചായത്ത് തല കമ്മിറ്റികൾ ഉണ്ടാക്കി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ് എന്ന് കഴിഞ്ഞ ദിവസം വരെ പറഞ്ഞ പി വി അൻവറാണ് ഇപ്പോൾ എല്ലാം മതിയാക്കി congress ഇൽ ചേരാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. congress നേതാക്കൾ തന്നെയാണ് ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്.
അതിൽ K സുധാകരനുണ്ട്, VD സതീശനുണ്ട്, രമേശ് Chennithala യുണ്ട്. 3 പേരും ചേർന്ന് കന്റോൺമെന്റ് ഹൗസിൽ പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയിൽ നടത്തിയ ചർച്ചയിലാണ് ഈ ധാരണയിൽ എത്തിയത്. അന്ന് പക്ഷേ PV Anwar അത് സംബന്ധിച്ച് ഒന്നും പറഞ്ഞില്ല. കൂടെയുള്ളവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി 2-3 ദിവസം ചെലവഴിച്ച ശേഷമാണ് PV Anwar സമ്മതം അറിയിച്ചത് KPCC നേതൃത്വത്തെ. KPCCയുടെ ജനറൽ സെക്രട്ടറി ആക്കാം എന്നാണ് വാഗ്ദാനം. അത് നടക്കുമോ ഇല്ലയോ എന്നത് മറ്റൊരു കാര്യം. പക്ഷേ അതിനും തടസ്സങ്ങളുണ്ട്, എളുപ്പമല്ല. മലപ്പുറം DCC ആണ് ഇപ്പോൾ എതിരഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. KPCCയെ അവർ അറിയിച്ചിരിക്കുന്നത് ഒരു കാരണവശാലും PV അൻവറിനെ കോൺഗ്രസിൽ എടുക്കാൻ പാടില്ല എന്നാണ്. അതിനും ഒരു ഫോർമുല DCCക്ക് മുന്നാകെ വെച്ചിട്ടുണ്ട് KPCC നേതൃത്വം. KPCCയുടെ ജനറൽ സെക്രട്ടറി ആക്കുകയാണ്. തിരുവനന്തപുരം കേന്ദ്രീകരിച്ചായിരിക്കും പ്രവർത്തനം. അതുകൊണ്ട് മലപ്പുറത്ത് വലിയ ശല്യമുണ്ടാകില്ല, മലപ്പുറത്തേക്ക് വിടില്ല. ഇവിടെ തിരുവനന്തപുരത്ത് KPCC ആസ്ഥാനത്ത് പാർപ്പിച്ചു കൊള്ളാം എന്നാണ് ഇപ്പോൾ KPCC നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു സമവായത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ആദ്യം എന്തായിരുന്നു പറഞ്ഞത്? ഞാനിതാ പിണറായിസത്തെ തകർക്കും, ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ചേരില്ല, ഇടതുപക്ഷത്ത് തന്നെ നിൽക്കും എന്നായിരുന്നു. പിന്നീട് ഇടതുപക്ഷത്ത് നിന്ന് മാറി congress ചേരാൻ ശ്രമിച്ചു, മുസ്ലിം ലീഗിൽ ചേരാൻ ശ്രമിച്ചു, സമാജ്വാദി പാർട്ടിയിൽ ചേരാൻ ശ്രമിച്ചു. ഇപ്പോഴിതാ തൃണമൂൽ കോൺഗ്രസും ഉപേക്ഷിച്ച് കോൺഗ്രസിലേക്ക് തന്നെ പോകാൻ തീരുമാനിച്ചിരിക്കുന്നു PV Anwar എന്നാണ് അറിയുന്നത്. PV Anwar അതിനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. പക്ഷേ കോൺഗ്രസിലെ 3 നേതാക്കൾ മാത്രമാണ് ഇപ്പോൾ പച്ചക്കൊടി വീശിയിരിക്കുന്നത്. മറ്റു നേതാക്കൾ എന്തു പറയും എന്നത് ഇപ്പോഴും congress നേതാക്കൾക്ക് ആശങ്കയുണ്ട്. K മുരളീധരനുണ്ട് അപ്പുറത്ത്, എന്നും വെട്ടിത്തുറന്ന് പറയുന്ന ആളാണ്. K മുരളീധരനെ ഭയമുണ്ട്. എ ഗ്രൂപ്പ് എന്ത് നിലപാടെടുക്കുമെന്നറിയില്ല. അത് സംബന്ധിച്ചും congress നേതൃത്വത്തിന് ആശങ്കയുണ്ട്. ഇതെല്ലാം പരിഹരിച്ചു വേണം PV അൻവറിനെ കോൺഗ്രസിലേക്ക്, KPCCയിലേക്ക് കൊണ്ടുവരുവാൻ. അത് കഴിയുമോ എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഉള്ള ഒരു കാര്യം, കോൺഗ്രസിനെ വെല്ലുവിളിച്ച്, congress നേതാക്കളെ നിരന്തരം വിമർശിച്ച്, വളരെ മോശം ഭാഷയിൽ വിമർശിച്ച് congress വിട്ട് പുറത്തു വന്ന PV Anwar ഇപ്പോൾ മുട്ടിലിഴഞ്ഞ് കോൺഗ്രസിലേക്ക് തന്നെ എത്തുന്നു എന്നർത്ഥം. നേരത്തെ കോൺഗ്രസിൽ ചേരാനൊരു ശ്രമം നടത്തിയിരുന്നു. ഹൈക്കമാൻഡ് നേതാക്കളെ പോയി കണ്ട് അവരോട് സംസാരിച്ച് കോൺഗ്രസിലേക്ക് വരാനാണ് ശ്രമിച്ചത്. ഹൈക്കമാൻഡിന്റെ പ്രതിനിധിയായി കേരളത്തിലെ കോൺഗ്രസിലേക്ക് വരിക, ഇതായിരുന്നു ലക്ഷ്യം. പക്ഷേ അത് KC Venugopal അപ്പോൾ തന്നെ വെട്ടിയിരുന്നു. അത് നേരത്തെ അവസാനിച്ചതാണ്. പക്ഷേ ഇപ്പോൾ താഴേക്കിടയിലൂടെ മുസ്ലിം ലീഗിന്റെ അനുഗ്രഹാശീസുകളോടുകൂടിയാണ് ഇപ്പോൾ congress നേതാവായി അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് PV Anwar എത്തുന്നത്. അതിനുള്ള ചർച്ചകൾ അവസാന ഘട്ടത്തിലാണ് എന്നാണ് congress നേതാക്കൾ തന്നെ അറിയിച്ചിരിക്കുന്നത്. PV അൻവറിന്റെ ഇപ്പോഴത്തെ ദയനീയ സ്ഥിതി എന്തൊക്കെയായിരുന്നു? അദ്ദേഹം സിംഹത്തെ പോലെ നിന്ന ആള് അവസാനം എലിയെ പോലെ കോൺഗ്രസിന്റെ ആസ്ഥാനത്തേക്ക് കടന്നു ചെല്ലുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്.